കുറച്ചധികം ദിവസങ്ങളായി തന്നെ ഇതുവരെ പ്രേക്ഷകരെല്ലാവരും അന്വേഷിച്ചുകൊണ്ട് നടന്ന ആൾക്കാർ തന്നെയായിരുന്നു Kalidas ഉം മാളവികയും എന്ന് പറയാം. ഇപ്പോഴിതാ ഇവർ രണ്ടുപേരെയും കണ്ട സന്തോഷത്തിലാണ് പ്രേക്ഷകർ. എന്നാൽ പ്രേക്ഷകർക്കുള്ള ഇരട്ടി സന്തോഷം എന്നത് കണ്ണനോടൊപ്പം അവൻ്റെ ഭാര്യയും അതുപോലെ ചക്കിയോടൊപ്പം അവളുടെ ഭർത്താവുമുണ്ട് എന്ന് തന്നെയാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. രണ്ടുപേരും മലയാള സിനിമയുടെ മരുമക്കളാണ്. മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തവരാണ്. എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് പോലെ തന്നെയാണ് ഇവരുടെ ഈ പുത്തൻ വിശേഷങ്ങൾ കൂടി പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവച്ചിരിക്കുന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുകയാണ് എന്ന് പറയാം. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടമാകുന്നുമുണ്ട്. ഇപ്പോഴിതാ കണ്ണൻ്റെയും മാളവികയുടെയും ഒപ്പം മാളവികയുടെ പയ്യൻ്റെ വീഡിയോയും കൂടി വൈറലാവുകയാണ്. കണ്ണനും നവീനും അരികെ കുസൃതി കാട്ടി മാളവികയും നിൽക്കുന്നു. ക്യൂട്ടായി ചിരിച്ച് കണ്ണനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന താരിണിയും അളിയന്മാരും നാത്തൂമാരും വൻ ആഘോഷത്തിൽ തന്നെയാണ്. ഇപ്പോഴിതാ മാളവികയുടെ ഭർത്താവ് നവീൻ്റെ പിറന്നാളാണ്. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ജീവിതത്തിലെ മനോഹരമായ ദിവസങ്ങളിലാണ് കടന്നു പോകുന്നതെന്ന് കണ്ണൻ കുറിക്കുമ്പോഴും അളിയന് പിറന്നാൾ ആശംസകൾ അറിയിക്കാൻ കണ്ണൻ മറക്കുന്നില്ല. കണ്ണനാണ് വീഡിയോയും ചിത്രങ്ങളുമെല്ലാം എടുക്കുന്നത്. മാളവിക ഒപ്പം ക്യൂട്ടായി പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം താരിണിയും നിൽക്കുന്നുണ്ട്. ഇവരുടെ സൗഹൃദവും സ്നേഹവുമെല്ലാം എപ്പോഴും ഇതുപോലെ തന്നെ നിൽക്കട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പ്രേക്ഷകർ ഒറ്റ വാക്കിൽ ഇതാണ് മറുപടി പറഞ്ഞതും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കിത് വളരെയധികം ഇഷ്ടപ്പെടുന്നുവെന്ന് ഒറ്റ വാക്കിൽ തന്നെ മറുപടിയും നൽകുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ താല്പര്യമുള്ള വാർത്തയായും ഇത് മാറുന്നുണ്ട്. പണ്ട് മുതലേ തന്നെ മാളവികയുടെയും Kalidas ഇൻ്റെയും എന്ത് വാർത്ത കണ്ടാലും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ടായിരുന്നു. ഇവരെവിടെ പോയാലും പ്രേക്ഷകർ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഓരോ തവണ പങ്കുവെക്കുന്ന വാർത്തകൾ പ്രത്യേകം പ്രത്യേകം തന്നെയാണ് ഏറ്റെടുക്കുന്നതെന്നും പറയാം. പ്രേക്ഷകരോടുള്ള പ്രീതി വല്ലാതെ പിടിച്ചു പറ്റിയിരിക്കുകയാണ് ഇപ്പോൾ Kalidas ഉം മാളവികയും. വളരെ കൃത്യമായി തന്നെയാണ് ഈ വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവെച്ചുകൊണ്ടും എത്തുന്നത്. മാളവികയ്ക്കും Kalidas ഇനും പങ്കുവെക്കാൻ പറ്റുന്ന വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. ആരാധകർ ഇപ്പോൾ കാണുന്നത് കണ്ണനും താരിണിയും ചേർന്നിരിക്കുന്ന ചിത്രങ്ങളും അതുപോലെ മാളവികയും നവീനും ചേർന്നിരിക്കുന്ന ചിത്രങ്ങളുമാണ്. ഇത് കാണുമ്പോൾ തന്നെ ഇവരെ വളരെ ചെറുതിലേ മുതൽ കണ്ട ഓർമ്മകളെല്ലാം മനസ്സിൽ മിന്നിമായുകയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. Jayaram ഉം Parvathyയുമെല്ലാം ഇത് കണ്ട് ഇപ്പോൾ സന്തോഷത്തിലായിരിക്കും. അവർക്ക് ഇതിനപ്പുറം സന്തോഷം എന്താണ് വേണ്ടത്? മക്കൾ ചെറുതിലെ ഉണ്ടായിരുന്നതിനേക്കാൾ സൗഹൃദത്തിൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞവരും ഈ കുടുംബത്തിന് ചേർന്ന രീതിയിൽ തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കണ്ണനും ചക്കിക്കും ഒരിക്കലും പിരിയേണ്ടി വരില്ല. അവർ തമ്മിലുള്ള സ്നേഹം അത്രമാത്രം സ്നേഹത്തോടെ തന്നെ മുന്നോട്ട് പോകുന്നത് കാണാൻ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ താല്പര്യമുണ്ട് എന്ന് പറയുന്നു. ഈ കുടുംബത്തിനോടൊരു വല്ലാത്ത സ്നേഹമാണ് പ്രേക്ഷകർ എപ്പോഴും അറിയിക്കുന്നത്. ആ സ്നേഹം എപ്പോഴും കാണിക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.